രക്തസമ്മർദ്ദം എങ്ങനെ തുടർച്ചയായി നിരീക്ഷിക്കാനാകും? രക്തസമ്മർദ്ദം തുടർച്ചയായി നിരീക്ഷിക്കുന്നതിന് ഒരു കാനുല, ചെറിയ ട്യൂബ്, ഒരു ധമനിയിൽ നിക്ഷേപിക്കേണ്ടതുണ്ട്. ഇത് സാധാരണയായി ഒരു തീവ്രപരിചരണ സജ്ജീകരണത്തിലോ അല്ലെങ്കിൽ കാർഡിയാക് കത്തീറ്ററൈസേഷൻ ലബോറട്ടറിയിലോ മാത്രമാണ് ചെയ്യുന്നത്. വലിയ രക്തനഷ്ടം പ്രതീക്ഷിക്കുന്ന പ്രധാന ശസ്ത്രക്രിയകളിലും ഇത് ചെയ്യാം. ധമനിയിൽ ഘടിപ്പിച്ചിരിക്കുന്ന കാനുല ഒരു ട്രാൻസ്ഡ്യൂസറുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇത് ഒരു മോണിറ്ററിൽ പ്രദർശിപ്പിക്കുന്നതിന് രക്തസമ്മർദ്ദ തരംഗങ്ങളെ വൈദ്യുത തരംഗങ്ങളാക്കി മാറ്റുന്നു. ആംബുലേറ്ററി ബ്ലഡ് പ്രഷർ മോണിറ്ററുകൾ ഉപയോഗിച്ച് ഇടയ്ക്കിടെയുള്ള രക്തസമ്മർദ്ദ നിരീക്ഷണം സാധ്യമാണ്. അത് ഇരുപത്തിനാല് മണിക്കൂറും ഉപയോഗിക്കാം. ഇത് ഇൻവേസീവ് അല്ലാത്തതിനാൽ ഒരു കാനുല നിക്ഷേപിക്കേണ്ട ആവശ്യമില്ല. തീവ്രപരിചരണ വിഭാഗങ്ങളിൽ സ്വയമേവ ഇൻഫ്ലേറ്റ് ചെയ്യുന്ന കഫുകൾ ഉപയോഗിച്ചുള്ള നോൺ ഇൻവേസീവ് രക്തസമ്മർദ്ദ നിരീക്ഷണവും സാധാരണയായി ചെയ്യാറുണ്ട്.